നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുനായി കാത്തിരിക്കുകയാണ് കേരളം മുഴുവൻ. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനെ രക്ഷാപ്രവർത്തനത്തിനായി എന്തൊക്കെ സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ എന്തൊക്കെ ഉപകരണങ്ങൾ എത്തിക്കാൻ സാധിക്കും, അതിനെല്ലാം വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു സംഘം തന്നെയാണ് ഇപ്പോൾ അവിടെ, വലിയൊരു സംഘം തന്നെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലാവസ്ഥ വളരെ അനുകൂലമാണ്. പക്ഷെ എന്നിരുന്നാലും ഗംഗാവലി പുഴയിലടക്കം അതിശക്തമായ ഒഴുക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചില സമയങ്ങളിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. കാരണം അതിശക്തമായ മഴയാണ് ആ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ഉരുൾപൊട്ടൽ മറ്റും ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ടാണ് ചില സമയങ്ങളിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. ഏതായാലും ഇന്ന് പുഴയിലെ തിരച്ചിൽ അല്പം കഠിനമായിരിക്കുമെന്നാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടക്കുന്നത്. അത് പൂർത്തിയാക്കിയതിനു ശേഷമാകും പുഴയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തുക. അതേസമയം കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുമെന്ന് ISRO chairman doctor S Somanath അറിയിച്ചിരുന്നു. അർജുനെ കണ്ടെത്താൻ സൈന്യമിറങ്ങിയതിനു ശേഷമാണ് ISROയുടെ സുപ്രധാനമായ തീരുമാനം പുറത്തുവന്നത്. മണ്ണിടിച്ചിലുണ്ടാകുന്നതിന് 10 മിനിറ്റ് മുൻപുള്ള ISROയുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇന്ന് ചോദിച്ചിരുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ വാഹനം പുഴയിൽ അകപ്പെട്ടിരിക്കാനാണ് 90% സാധ്യതയെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഉത്തര കന്നഡ ജില്ലാ കളക്ടറായിട്ടുള്ള ലക്ഷ്മി പ്രിയ. അർജുനെ കണ്ടെത്തുന്നതിനായി ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ ISROയുടെ സഹായം തേടിയിരുന്നു. മണ്ണിടിച്ചിൽ ഉണ്ടായതിന് ഒരു 10 മിനിറ്റ് മുൻപ് വരെയുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ഈ ദൃശ്യങ്ങൾ ഇന്ന് ലഭ്യമാകുമെന്നായിരുന്നു ജില്ലാ കലക്ടറും വ്യക്തമാക്കിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ നദീകരയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് തൊട്ടു മുൻപ് ഏതൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു എന്നുള്ള വിവരം ഈ ചിത്രങ്ങൾ വിശദമായി പരിശോധിച്ചാൽ ലഭ്യമാകും. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അർജുനും ലോറിയും മണ്ണിനടിയിൽപ്പെട്ട ഷിരൂർ കുന്നിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ISROയുടെ കൈവശമില്ല എന്നാണ് ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. അപകട സമയത്ത് ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ ഷിരൂർ കുന്നിൽ ദൃശ്യങ്ങൾ പകർത്തിയിട്ടില്ല എന്നും കണ്ടെത്തി. അപകടം നടക്കുന്നതിന് 2 മണിക്കൂർ മുൻപും അതിനുശേഷം വൈകിട്ട് 6-നുമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ പകർത്തിയിട്ടുള്ളത്. ഒരേ സ്ഥലത്തെ ദൃശ്യങ്ങളല്ല ഉപഗ്രഹങ്ങൾ പകർത്തുന്നത്. കറങ്ങിക്കൊണ്ട് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിച്ച് മാറി മാറിയാണ് ഉപഗ്രഹ ദൃശ്യങ്ങൾ എടുക്കുന്നത്. Karnataka state remote sensing application സെന്ററാണ് കർണാടകയിൽ ISROയ്ക്ക് വേണ്ടി ഇക്കാര്യങ്ങൾ നടത്തുന്ന നോഡൽ ഏജൻസി. അപകട സ്ഥലത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ ISRO കൈമാറിയിട്ടുണ്ട്. പക്ഷേ അതേസമയം അപകടം നടക്കുന്ന സമയത്ത് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടില്ല. എങ്കിലും മറ്റു രാജ്യങ്ങളുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ഉപകരിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ സാറ്റലൈറ്റ് ഈ ഒരു അപകടം നടന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ പകർത്തിയോ എന്നാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. KC Venugopal MP ആണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ISROയിൽ ഇടപെടൽ നടത്തിയിരുന്നത്. അർജുനും ലോറിയും കർണാടക അങ്കോലയ്ക്ക് സമീപം ദേശീയപാതയിൽ അപകടത്തിൽപ്പെട്ടിട്ട് ഒരാഴ്ച പിന്നിടുകയാണ് ഇന്ന്. റോഡിലെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്തെങ്കിലും അർജുനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇനി സമീപത്തെ ഗംഗാവലി പുഴയിൽ ഉണ്ടോ എന്നതാണ് പരിശോധിക്കുന്നത്.
ഇന്ന് സൈന്യം ഇവിടെ പരിശോധന ആരംഭിക്കും. പോലീസ് ദേശീയപാതയിലെ CCTV ദൃശ്യങ്ങൾ വ്യാപകമായി പരിശോധിച്ചിരുന്നു. എന്നാൽ അർജുൻ ഓടിച്ചിരുന്ന വാഹനം ഈ പ്രദേശത്തേക്ക് കടന്നതായി, മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം കടന്ന് വാഹനം പോയിട്ടില്ലെന്നും CCTV ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ചെന്നൈയിൽ നിന്നുള്ള ഡീപ് മെറ്റൽ ഡിറ്റക്ടർ ഇന്ന് ഉച്ചയോടെ രക്ഷാദൗത്യത്തിനായി എത്തിക്കും. പുനെയിൽ നിന്നുള്ള ഡിറ്റക്ടർ എത്താൻ താമസമുണ്ടാകുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. 20 അടി താഴ്ചയിൽ വരെയുള്ള വസ്തുക്കളുടെ സിഗ്നൽ ഈ ഡിറ്റക്ടറിലൂടെ ലഭിക്കും. സോളാർ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് നാവികസേന കഴിഞ്ഞ ദിവസം നടത്തിയത്. മൺതിട്ടയ്ക്ക് അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നതിൽ ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കില്ല. സോളാർ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലിന് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് അത്യാധുനിക ഉപകരണങ്ങൾ മദ്രാസ് റെജിമെന്റിൽ നിന്നും പുനെയിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അവ്യക്തമായ ചില സിഗ്നലുകൾ സോളാർ ഉപകരണങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇത് വാഹനത്തിന്റേതാണ് എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും കളക്ടർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കർണാടകയിലെ ഷിരൂർ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്ന് 7 ദിവസമാവുകയാണ്. ഇന്നലെ മുതൽ സൈന്യത്തിന്റെ മേൽനോട്ടത്തിലാണ് രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കരയിലെ മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് കർണാടക സർക്കാർ പറയുമ്പോഴും കരയിൽ പരിശോധന തുടരാനാണ് സൈന്യത്തിന്റെ തീരുമാനം. ലോറി ഇവിടെ ഇല്ലെന്ന് പൂർണ്ണമായി ഉറപ്പിക്കുന്നത് വരെ മണ്ണ് നീക്കും. സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് ഇടിഞ്ഞു താണ് കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കും. സൈന്യം ഇന്ന് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പരിശോധന നടത്തുക. കരയിലെ പരിശോധന പൂർത്തിയായ ശേഷമാകും പുഴയിലെ വിശദമായ പരിശോധന നടത്തുക. അതേസമയം അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഡോക്ടർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. ദൗത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലും രക്ഷാപ്രവർത്തനം തുടരണമെന്നും കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. ഏതായാലും എല്ലാവരും കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് അർജുന് വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം എത്രയും വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ കേരളം ഒന്നാകെ പ്രാർത്ഥനയിലാണ് അർജുന് വേണ്ടിയിട്ട്. വലിയ രീതിയിൽ തന്നെയുള്ള സംഘമാണ്, വിദഗ്ധമായിട്ടുള്ള സംഘങ്ങളാണ് അവിടെ പരിശോധന, രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.